മദ്യപിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്നതിന് തെളിവാണ് ഈ കാഴ്ചകൾ. പാലക്കാട് കല്ലേക്കാട് മദ്യലഹരിയിൽ കാറോടിച്ച അപകടമുണ്ടാക്കിയതിനാണ് എടത്തറ സ്വദേശി വിനോദ് കുമാറിനെ പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് ഏഴു മണിക്ക് അനങ്ങന്മലയിൽ നിന്നും മകനോടൊപ്പം വീട്ടിലേക്ക് പോകുകയായിരുന്ന സുന്ദരം കോളനി സ്വദേശി ഫൈസലിനെ വിനോദ് ഓടിച്ച കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പറളിയിലെ ചുമട്ടുതൊഴിലാളിയായ വിനോദ് സുഹൃത്തിനൊപ്പം പാലക്കാട്ടെ ബാറിൽ നിന്നും മദ്യപിച്ചതിന് ശേഷമാണ് കാർ ഓടിച്ചത്. റോഡിന്റെ ഇടതുവശം ചേർന്ന് പോകേണ്ട കാർ സഞ്ചരിച്ചത് വലതുവശം ചേർന്നും, അതും അമിത വേഗതയിൽ. കാറിൽ നിന്നും നാട്ടുകാർ കൊറിയൻ നെപ്പോളിയൻ എന്ന ബ്രാൻഡ് മദ്യവും കണ്ടെടുത്തിരുന്നു. മദ്യപിച്ച കാർ ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനും ബി എൻ എസ് നൂറ്റിയഞ്ച് പ്രകാരമാണ് ടൗൺ നോർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ വിനോദിനെ റിമാൻഡ് ചെയ്തു.